നമസ്കാരം, ഞാൻ Dr. Gopakumar, consultant psychologist, Attukal Devi Institute of Medical Science. ഇവിടെ ഇന്ന് നമ്മൾ പറയാൻ പോകുന്ന വിഷയം വെച്ചാൽ ഈ കുട്ടികളുടെ ആത്മഹത്യകളെ കുറിച്ചാണ്. അതായത് മെയിനായിട്ട് നമ്മൾ അവർക്ക് കൊടുക്കുന്ന ഒരു പ്രഷർ എന്ന് പറയുന്നത് വളരെ വളരെ മോശം രീതിയിൽ അവരെ എഫക്റ്റ് ചെയ്യും. എന്താണ് പ്രഷർ? അതായത് ഒരു ടാർജറ്റ് നമ്മൾ കൊടുക്കുന്നു. അതായത് ഒരു എൻട്രൻസ് കോച്ചിങ് ആവട്ടെ, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും രീതിയിൽ പഠിച്ച് ജയിച്ച് തീർച്ചയായിട്ടും വരണമെന്ന് പറയുന്ന കാര്യങ്ങൾ. പിന്നെ വെച്ചാൽ വീട്ടിൽ ഞാൻ നിനക്ക് വേണ്ടി ഇത്ര പൈസ ചെലവാക്കിയിരിക്കുന്നു, ആ പൈസ ചെലവാക്കിയാണ് ഞാൻ നിന്നെ ഈ സ്ഥലത്ത് ഞാൻ വിട്ടിരിക്കുന്നത് എന്ന് പറയുന്ന വാക്കുകൾ, ഇതെല്ലാം ചിലപ്പോൾ അവരെ ഒരു ആത്മഹത്യക്ക് നയിച്ചേക്കാം. അതേപോലെ തന്നെ വേറൊരു സംഭവം എന്ന് പറയുന്നത് തീർച്ചയായിട്ടും പുറത്ത് നടക്കുന്ന കാര്യങ്ങൾ വളരെ മോശമാണ്. അതെന്ന് പറഞ്ഞാൽ നമ്മുടെ ഡ്രഗുമായി ബന്ധപ്പെട്ട് ആ ഡ്രഗ് റാക്കറ്റുകളിൽ പോയി ചിലപ്പോൾ അവർ അറിഞ്ഞുകൊണ്ടല്ല വീഴുന്നത്, അറിയാതെ ഇൻവൈറ്റ് ചെയ്യപ്പെടുന്നതാണ്. അവിടെ പോകുമ്പോൾ ചിലപ്പോൾ അവിടെ നിന്നും അവർക്ക് രക്ഷപ്പെട്ട് വരാനുള്ള സാധ്യത വളരെ കുറവായിരിക്കാം. അങ്ങനെ വരുമ്പോൾ ഒരുപാട് പൈസ വേണം അവിടെ ആ കാര്യങ്ങളെല്ലാം നടത്താൻ വേണ്ടിയിട്ട്. അപ്പോൾ ചിലപ്പോൾ നമ്മൾ ആ കുട്ടികൾ മോഷണത്തിലോട്ട് പോകും. അപ്പോൾ ഇങ്ങനെ അവരുടെ ആ ഒരു മെന്റലി, സൈക്കോളജിക്കലി, എൻവയൺമെന്റലി അവർ ബാധിക്കപ്പെടും. ഇങ്ങനെ സിറ്റുവേഷൻ വരുമ്പോൾ നാളെ അവർക്ക് ഒരു സപ്പോർട്ടില്ലാതെ വരുമ്പോൾ തീർച്ചയായിട്ടും അവർക്ക് വേറെ വഴിയില്ല. അവരെന്ത് ചെയ്യും? അവർ വേറൊരു ആ ഒരു സൂയിസൈഡൽ ഒരു ടെൻഡൻസി വരും. അങ്ങനെ അവർക്ക് ആ ഒരു സൂയിസൈഡ് ചെയ്യണം എന്ന് പറയുന്ന ഒരു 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 സാഹചര്യം ഉണ്ടാകും. അങ്ങനെ പലപ്പോഴും നമ്മൾ കണ്ടുവരാറുണ്ട്. പക്ഷെ മെയിനായിട്ട് ഇത് രണ്ടും വളരെ ശ്രദ്ധിക്കുക. നമ്മൾ, അതായത് ഞാൻ നിനക്ക് വേണ്ടി ഇത്ര പൈസ ചിലവാക്കുമെന്ന് റിപ്പീറ്റഡ് ആയിട്ട് പറയണ്ട. അവർക്കൊരു ഗോൾ കൊടുക്കുക. ആ ഗോളിന് വേണ്ടി നമ്മൾ സപ്പോർട്ടീവായിട്ട് കൂടെ നിന്നാൽ മാത്രം മതി, ബാക്കി അവർ ചെയ്തോളും. ചിലപ്പോഴൊക്കെ നമുക്ക് ആ ഗോളിലേക്ക് എത്തിപ്പെടാൻ പറ്റിയെന്ന് വരില്ല. അങ്ങനെ വരുമ്പോൾ നമ്മളിൽ ഒരു ബി പ്ലാനും സി പ്ലാനും ഒക്കെ ഉണ്ടായിരിക്കുന്നതുകൊണ്ട് തെറ്റില്ല. അപ്പോ ഒന്നിനും ഒരു അതിശക്തമായ ഒരു ഭയങ്കര ഒരു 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 കമ്പൽസറി അവിടെ വരേണ്ട കാര്യമില്ല എന്നുള്ളതാണ്. രണ്ട്, നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഡ്രഗുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലും വളരെ ശ്രദ്ധിക്കുക. പിന്നെന്ന് വെച്ചാൽ ലവ് ഫെയിലുവർ എന്ന് പറയുന്ന സംഭവം വരുന്നു. ഈ ലവ് ഫെയിലുവറിൽ വരുന്ന സംഭവം എന്ന് വെച്ചാൽ ചിലപ്പോൾ ഈ ആ പെൺകുട്ടിക്കോ അല്ലെങ്കിൽ ആ പയ്യനോ ആദ്യം ഓക്കെ ആയിരിക്കും, പിന്നെ അവര് വേണ്ടാന്ന് വെക്കും, ഈ ആളിനെ വേണ്ടാന്ന് വെക്കും. അങ്ങനെ വരുമ്പോൾ ഇവരുടെ മനസ്സ് അല്ലെ, മനസ്സ് ഭയങ്കരമായിട്ട് വേദനിക്കും. അങ്ങനെ ഓരോ സംഭവങ്ങൾ അവിടെ കാണുന്നു. ഇവിടെ നമ്മൾ പലപ്പോഴും തോക്കാനും കൂടെ ഒന്ന് പഠിപ്പിക്കണം. ചെറിയ ചെറിയ തോൽവികളും കൂടെ അവർക്ക് എക്സ്പീരിയൻസ് ആക്കി കൊടുക്കണം. ഈസിയറായിട്ട് കാര്യങ്ങൾ അങ്ങനെ ചെയ്ത് കൊടുക്കണ്ട. കുറേ മൈൽഡ് സ്ട്രെസ് ഇടയ്ക്കിടയ്ക്ക് പാരൻസ് കൊടുക്കുന്നതുകൊണ്ട് തെറ്റില്ല. ഇങ്ങനെ തോൽവിയും ഇവരുടെ ഭാഗത്ത് ശരിക്കും പറഞ്ഞാൽ പറയേണ്ടത് ഇത്രയേ ഉള്ളൂ, ഇവിടെ തോൽവിയുമില്ല ജയവുമില്ല, ഇതിൻ്റെ ഇടയ്ക്ക് നടക്കുന്ന കാര്യങ്ങളാണ് എന്ന് പറഞ്ഞ് അവരെ മനസ്സിലാക്കിപ്പിക്കുക. കുഞ്ഞു കുഞ്ഞു തോൽവിയൊക്കെ ആകാം. ഈ തോക്കാൻ തയ്യാറല്ലാത്ത ആൾക്കാരാണ് പോയി പെട്ടെന്ന് കയറി ഓരോ സംഭവങ്ങളിലോട്ട് പോയി ആത്മഹത്യ പോലത്തെ കാര്യങ്ങൾ ചെയ്യുന്ന ചെറിയ തോൽവിക്ക് ആഹാമെന്നേ, അതൊന്നും കുഴപ്പമില്ലെന്നേ, അതും ഇതിൻ്റെ ഒരു പാർട്ട് ഓഫ് the ഗെയിമാണ് എന്നുള്ള രീതിയിൽ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കാം. ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിക്കുവാണെങ്കിൽ നമുക്ക് തീർച്ചയായിട്ടും ഒരു കുട്ടിയെ നമുക്ക് ആത്മഹത്യ ചെയ്യാതിരിക്കാൻ തീർച്ചയായിട്ടും ഇത് സഹായിക്കും. അങ്ങനെയുള്ള ഗൈഡൻസുകൾ വളരെ വളരെ സ്നേഹമായിട്ടുള്ള ഗൈഡൻസുകൾ കൊടുത്ത് അവരെ നല്ലൊരു ജീവിതത്തിലൂടെ നമുക്ക് നയിപ്പിക്കാൻ സാധിക്കും എന്നുള്ളതാണ്.